നമസ്കാരം. എല്ലാ ഓസ്ട്രേലിയൻ മലയാളികൾക്കും ഗുഡ് മോർണിംഗ് ഓസ്ട്രേലിയയുടെ മോർണിംഗ് ന്യൂസിലേക്ക് സ്വാഗതം.
ഓഫ്ലൈനിൽ എവിടെ വേണമെങ്കിലും ഓൺലൈനിൽ നമ്മൾ സാധനം ഉണ്ട്. അത് പഞ്ചായത്തിനായാലും ബ്രാഞ്ചൊക്കെ ആയാലും അബ്കാരി ആണെങ്കിലും അല്ലെങ്കിൽ മുല്ലപ്പെരിയാർ ആണെങ്കിലും രണ്ടോ മൂന്നോ ദിവസം സംഗതി എത്തിയിരിക്കും.
ഇപ്പം വിക്ടോറിയയിലെ എല്ലാ കടയിലും ഞങ്ങൾക്ക് കൊടുക്കാൻ പറ്റുന്നുണ്ട്. നിങ്ങളെല്ലാവരും മേടിക്കണം.
ആഗോള പ്രതിരോധ രംഗത്ത് നിർണായക നീക്കവുമായി ഓസ്ട്രേലിയ. ഓക്കസ് കരാറിന്റെ ഭാഗമായി ആണവ അന്തർവാഹിനികൾ നിർമ്മിക്കുന്നതിനുള്ള അടിസ്ഥാന സൗകര്യങ്ങൾക്കായി രണ്ട് ദശാംശം എട്ട് ബില്യൺ ഡോളറിന്റെ ആദ്യഘട്ട നിക്ഷേപം സർക്കാർ പ്രഖ്യാപിച്ചു. ദക്ഷിണ ഓസ്ട്രേലിയയിലെ അഡ്ലൈഡിൽ നിർമ്മിക്കുന്ന വമ്പൻ നിർമ്മാണശാലയ്ക്കായാണ് ഈ തുക വിനിയോഗിക്കുക. ഇന്തോ പസഫിക് മേഖലയിലെ സുരക്ഷാ സന്തുലിതാവസ്ഥയിൽ വലിയ മാറ്റങ്ങൾ വരുത്തുന്നതാണ് സർക്കാർ പ്രഖ്യാപിച്ചിരിക്കുന്ന പുതിയ പദ്ധതിയെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. യു എസ്, യു കെ എന്നീ രാജ്യങ്ങളുമായി ചേർന്നുള്ള ഓക്കസ് സഖ്യത്തിന്റെ ഏറ്റവും പ്രധാന ഘട്ടത്തിലേക്കാണ് ഓസ്ട്രേലിയ ഇപ്പോൾ കടക്കുന്നത്. സ്വന്തം മണ്ണിൽ ആണവോർജം ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന അന്തർവാഹിനികൾ നിർമ്മിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഈ വമ്പൻ നിക്ഷേപം. ക്യൂൻസ്ലാൻഡ് മ്യൂസിയത്തിൽ നടന്ന സിനിമാ മോഡൽ കവർച്ചയിൽ പ്രതി പിടിയിലായി. വിലമതിക്കാനാകാത്ത പുരാതന ഈജിപ്ഷ്യൻ പുരാവസ്തുക്കളാണ് മ്യൂസിയത്തിൽ നിന്നും കഴിഞ്ഞ ദിവസം മോഷ്ടിക്കപ്പെട്ടത്. കെട്ടിടത്തിന്റെ മുകൾ ഭാഗത്തുകൂടി അതിസാഹസികമായി അകത്തു കയറി കവർച്ച നടത്തുന്ന കാറ്റ് ബൾഗ്ലർ ശൈലി പിന്തുടരുന്ന പ്രതിയെ മണിക്കൂറുകൾക്കുള്ളിൽ പോലീസ് പിടികൂടുകയായിരുന്നു. ക്യൂൻസ്ലാൻഡിലെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ പുരാവസ്തു മോഷണങ്ങളിൽ ഒന്നാണ് കഴിഞ്ഞ ദിവസം നടന്നത്. അതീവ സുരക്ഷാ സംവിധാനങ്ങളുള്ള മ്യൂസിയത്തിന്റെ മേൽക്കൂര വഴി അകത്തു കടന്ന മോഷ്ടാവ് പുരാതന ഈജിപ്ഷ്യൻ ശേഖരത്തിലെ അമൂല്യമായ വസ്തുക്കളാണ് കൈക്കലാക്കിയത്. ആയിരക്കണക്കിന് വർഷം പഴക്കമുള്ള സ്വർണ്ണാഭരണങ്ങൾ, പുരാതന ശിലാലിഖിതങ്ങൾ എന്നിവയാണ് നഷ്ടപ്പെട്ടത്. ഇവയ്ക്ക് അന്താരാഷ്ട്ര വിപണിയിൽ കോടിക്കണക്കിന് രൂപ വിലമതിക്കുമെന്ന് മ്യൂസിയം അധികൃതർ വ്യക്തമാക്കി. നോർത്ത് റൈഡിലെ വസതിയിൽ നിന്ന് വയോധികനായ ക്രിസ് ബാക്സേറിയനെ തട്ടിക്കൊണ്ടുപോയ സംഭവത്തിൽ സിഡ്നി പോലീസ് അന്വേഷണം ഊർജിതമാക്കി. മറ്റൊരാളാണെന്ന് തെറ്റിദ്ധരിച്ചാണ് തട്ടിക്കൊണ്ടുപോകൽ സംഘം ക്രിസിനെ ലക്ഷ്യമിട്ടതെന്ന് പോലീസ് പ്രാഥമിക നിഗമനത്തിൽ വ്യക്തമാക്കി. നോർത്ത് റൈഡിലെ വസതിക്ക് പുറത്ത് നിൽക്കുകയായിരുന്ന ക്രിസിനെ ഒരു സംഘം ആളുകളെത്തി ബലമായി വാഹനത്തിൽ കയറ്റിക്കൊണ്ടുപോകുകയായിരുന്നു. അക്രമികൾ ഉദ്ദേശിച്ചിരുന്ന വ്യക്തിയായിരുന്നില്ല ക്രിസ് എന്ന് പിന്നീട് അക്രമി സംഘം തിരിച്ചറിയുകയായിരുന്നു. ആളെ മാറിയാണ് തങ്ങൾ പിടികൂടിയതെന്ന് മനസ്സിലാക്കിയ സംഘം മണിക്കൂറുകൾക്ക് ശേഷം ക്രിസിനെ തിരികെ ഉപേക്ഷിക്കുകയായിരുന്നു. സംഭവത്തിൽ വിവിധ കേന്ദ്രങ്ങൾ അടിസ്ഥാനമാക്കി പോലീസ് അന്വേഷണം വ്യാപിപ്പിച്ചിരുന്നു. സംഭവത്തിൽ പങ്കുണ്ടെന്ന് സംശയിക്കുന്നവരെ നിലവിൽ പോലീസ് ചോദ്യം ചെയ്തു വരികയാണ്.
പെർത്തിലെ പ്രശസ്തമായ ഹിലാരിസ് ബോട്ട് ഹാർബറിൽ വൻ സ്ഫോടനത്തെ തുടർന്ന് തീപിടുത്തമുണ്ടായി. ഹാർബറിൽ നിർത്തിയിട്ടിരുന്ന ആഡംബര ബോട്ടുകൾക്ക് തീപിടിക്കുകയും സ്ഫോടന ശബ്ദം കേട്ട് പരിഭ്രാന്തരായ ജനങ്ങൾ ചിതറിയോടുകയും ചെയ്തിരുന്നു. മുൻകരുതൽ നടപടിയെന്ന നിലയിൽ സമീപത്തെ പ്രമുഖ റെസ്റ്റോറന്റായ the break water പൂർണ്ണമായും ഒഴിപ്പിച്ചിരുന്നു. ഇന്നലെ ഉച്ചയോടെയാണ് ഹാരിസ് ബോട്ട് ഹാർബറിൽ അപ്രതീക്ഷിതമായി സ്ഫോടനം ഉണ്ടായത്. ഒരു പൊട്ടിത്തെറിയിൽ ക്ഷമിക്കണം ഒരു ബോട്ടിൽ നിന്ന് ആരംഭിച്ച തീ നിമിഷങ്ങൾക്കകം ആളിപ്പടരുകയും സമീപത്തെ മറ്റു ബോട്ടുകളിലേക്ക് വ്യാപിക്കുകയുമായിരുന്നു. കിലോമീറ്ററോളം ദൂരത്തേക്ക് കറുത്ത പുക ഉയരുകയും ചെയ്തു. രണ്ട് ആഡംബര ബോട്ടുകൾ പൂർണ്ണമായും കത്തിനശിച്ച നിലയിലാണ്. കോടിക്കണക്കിന് രൂപയാണ് ഇതേ തുടർന്ന് നഷ്ടമായതെന്നാണ് നിഗമനം. സംഭവത്തിൽ എങ്ങനെയാണ് സ്ഫോടനം നടന്നതെന്ന് കണ്ടെത്താൻ പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഇറ്റലിയിൽ നടക്കുന്ന മിലാനോ കോർട്ടിന വിന്റർ ഒളിമ്പിക്സിൽ ഓസ്ട്രേലിയയുടെ മെഡൽ വേട്ട തുടരുന്നു. പുരുഷന്മാരുടെ ഡ്യുവൽ മൊഗുൾസ് ഇനത്തിൽ ഓസ്ട്രേലിയൻ താരം മാറ്റ് ഗ്രഹാം വെങ്കല മെഡൽ സ്വന്തമാക്കി. ഇതോടെ ഒരു വിന്റർ ഒളിമ്പിക്സിൽ അഞ്ച് മെഡലുകൾ എന്ന ഓസ്ട്രേലിയയുടെ ചരിത്രത്തിലെ ഏറ്റവും മികച്ച നേട്ടത്തിലേക്കാണ് രാജ്യം എത്തിയിരിക്കുന്നത്. ആവേശകരമായ പോരാട്ടത്തിനൊടുവിലാണ് മാറ്റ് ഗ്രഹാം തന്റെ കരിയറിലെ രണ്ടാമത്തെ ഒളിമ്പിക്സ് മെഡൽ കരസ്ഥമാക്കിയത്. സെമി ഫൈനലിൽ ജപ്പാന്റെ ഇകുമ ഹൊറിഷിമയോട് പരാജയപ്പെട്ടെങ്കിലും മൂന്നാം സ്ഥാനത്തിനായുള്ള മത്സരത്തിൽ ജപ്പാൻ താരത്തെ തന്നെ പരാജയപ്പെടുത്തി ഗ്രഹാം വെങ്കലം ഉറപ്പിക്കുകയായിരുന്നു. ആദ്യ ടി ട്വന്റി വനിതാ മത്സരത്തിൽ ഓസീസിനെ തകർത്ത ഇന്ത്യക്ക് ഇരുപത്തിയൊന്ന് റൺസിന്റെ തകർപ്പൻ ജയം. മഴ തടസ്സപ്പെടുത്തിയ കളിയിൽ ഡക്വർത്ത് ലൂയിസ് നിയമം അനുസരിച്ചാണ് ഇന്ത്യ വിജയം സ്വന്തമാക്കിയത്. ആദ്യം ബാറ്റ് ചെയ്ത ഓസ്ട്രേലിയ പതിനെട്ട് ഓവറിൽ നൂറ്റി മുപ്പത്തിമൂന്ന് റൺസിന് ഓൾ ഔട്ട് ആവുകയായിരുന്നു. പിന്നീട് മഴ പെയ്തതോടെ ഇന്ത്യയുടെ വിജയലക്ഷ്യം അഞ്ച് പോയിന്റ് ഒരു ഓവറിൽ മുപ്പത് റൺസായി പുനർനിർണയിച്ചു. ഇന്ത്യൻ വനിതകൾ അഞ്ച് പോയിന്റ് ഒരു ഓവറിൽ ഒരു വിക്കറ്റ് മാത്രം നഷ്ടത്തിൽ അൻപത് റൺസ് അടിച്ചെടുത്താണ് ജയം പിടിച്ചെടുത്തത്. റൈസിംഗ് സ്റ്റാർ ഏഷ്യ കപ്പിൽ പാകിസ്ഥാനെതിരെ വമ്പൻ വിജയം സ്വന്തമാക്കി ഇന്ത്യൻ വനിതകൾ. ടി ട്വന്റി ലോകകപ്പിൽ ഇന്ത്യ പാക് പോരാട്ടം നടക്കുന്നതിന് തൊട്ടു മുൻപായാണ് പാകിസ്ഥാൻ വനിതാ ടീമിനെതിരെ ഇന്ത്യ എട്ട് വിക്കറ്റ് വിജയം നേടിയത്. മത്സരത്തിൽ ആദ്യം ബാറ്റ് ചെയ്ത പാകിസ്ഥാൻ പതിനെട്ട് പോയിന്റ് അഞ്ച് ഓവറിൽ തൊണ്ണൂറ്റിമൂന്ന് റൺസെടുത്ത് പുറത്തായി. മറുപടി ബാറ്റിംഗിൽ പത്ത് ദശാംശം ഒരു ഓവറിൽ രണ്ട് വിക്കറ്റ് നഷ്ടത്തിൽ ഇന്ത്യ വിജയം ഉറപ്പിക്കുകയായിരുന്നു. ടി ട്വന്റി ഗ്രൂപ്പിലെ മൂന്നാം മത്സരത്തിൽ പാകിസ്ഥാനെ അറുപത്തിയൊന്ന് റൺസിന് പരാജയപ്പെടുത്തി ഇന്ത്യ. ജയത്തോടെ ഗ്രൂപ്പ് ചാമ്പ്യന്മാരായ ഇന്ത്യ സൂപ്പർ എട്ടിലേക്ക് കടന്നു. ആദ്യം ബാറ്റ് ചെയ്ത ഇന്ത്യ ഉയർത്തിയ നൂറ്റി എഴുപത്തിയാറ് റൺസ് ലക്ഷ്യം പിന്തുടർന്ന പാകിസ്ഥാൻ നൂറ്റി പതിനാല് റൺസിന് പുറത്താവുകയായിരുന്നു. ടോസ് നേടിയ പാകിസ്ഥാൻ നായകൻ സൽമാൻ അലി ആഗ ഇന്ത്യയെ ബാറ്റിംഗിന് അയക്കുകയായിരുന്നു. പാകിസ്ഥാനായി സെയിം അയൂബ് മൂന്ന് വിക്കറ്റ് നേടിയപ്പോൾ ഉസ്മാൻ താരിഖ്, സൽമാൻ ആഗ, ഷഹീദ് അഫ്രീദി എന്നിവർ ഓരോ വിക്കറ്റും നേടിയിരുന്നു. മറുപടി ബാറ്റിംഗിൽ ആദ്യ ഓവറിൽ തന്നെ പാകിസ്ഥാന് വിക്കറ്റ് നഷ്ടമാവുകയായിരുന്നു. ഇന്ത്യക്കായി ഹാർദിക് പാണ്ഡ്യ, വരുൺ ചക്രവർത്തി എന്നിവർ മൂന്നും ജസ്പ്രീത് ബുംറ, അക്സർ പട്ടേൽ എന്നിവർ രണ്ട് വിക്കറ്റും വീഴ്ത്തി. തിലക് വർമ്മ, കുൽദീപ് യാദവ് എന്നിവർ ഓരോ വിക്കറ്റും നേടി.
Looking to buy, upgrade, or invest? Join the Cardinia Real Estate Exhibition by near estate dot com and Aussie T V, Saturday, fourteenth March twenty twenty-six. Cardinia Cultural Centre, Pakenham, nine A M to five P M. Meet top property experts and connect with one thousand plus buyers and investors. Free entry. To exhibit, call zero four two six five three five one seven seven or visit near estate dot com.
അവയവദാനത്തിൽ പുതുചരിത്രം കുറിച്ച പൊന്നുമകൾ ആലിൻ ഷെറിൻ എബ്രഹാമിന് വിടചൊല്ലി ജന്മനാട്. സംസ്കാര ശുശ്രൂഷ നെടുങ്ങാടപ്പള്ളി സി എസ് ഐ പള്ളിയിൽ നടന്നു. സർക്കാരിന്റെ ഔദ്യോഗിക ബഹുമതികളോടെയായിരുന്നു സംസ്കാരം. മൃതദേഹം പൊതുദർശനത്തിന് വെച്ച പത്തനംതിട്ട വാലുമണ്ണിലെ വീട്ടിൽ മന്ത്രിമാരടക്കം നൂറുകണക്കിന് പേരാണ് അന്ത്യാഞ്ജലി അർപ്പിക്കാനായി എത്തിയത്. ചലച്ചിത്ര അക്കാദമി മുൻ ചെയർമാനും നടനുമായ പ്രേംകുമാർ കോൺഗ്രസിലേക്ക്. A I C C general secretary K C Venugopal പ്രേംകുമാറുമായി സംസാരിച്ചു. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അരുവിക്കരയിലോ നെയ്യാറ്റിൻകരയിലോ പ്രേംകുമാർ മത്സരിച്ചേക്കുമെന്നാണ് സൂചന. ആശാപ്രവർത്തകരുടെ സമരത്തിന് പ്രേംകുമാർ പരസ്യമായി പിന്തുണ നൽകുകയും സി പി എമ്മുമായി ചില എതിർപ്പുകൾ പ്രകടിപ്പിക്കുകയും ചെയ്തിരുന്നു. അത് പിന്നീട് ചർച്ചയാകുകയും ചെയ്തിരുന്നു. ചലച്ചിത്ര അക്കാദമി ചെയർമാൻ സ്ഥാനത്ത് നിന്ന് നീക്കിയ സംഭവം ഏറെ ചർച്ചകൾക്ക് വഴിവെച്ചിരുന്നു. ഇതോടെ ഇന്നത്തെ വാർത്തകൾ അവസാനിക്കുന്നു. നന്ദി, നമസ്കാരം.